Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് Sunday ആണ്. Sunday ആയിട്ട് Sunday സ്പെഷ്യൽ ഒക്കെ കിച്ചണിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് Sunday സ്പെഷ്യൽ എന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
കാണണ്ടേ?
അതൊക്കെ നമ്മുടെ വീഡിയോക്കകത്തുണ്ട് കേട്ടോ. ഇന്ന് Sunday ആയിട്ട് എനിക്ക് തന്നേക്കുന്ന വലിയ ഡ്യൂട്ടിയാണ്.
Sunday നമുക്കൊരു ഫൺ ഡേ ആക്കാം അല്ലേ?
അതെ, ഇന്ന് എല്ലാവരും ഉള്ള ദിവസമാണ്. ഒന്നാമത്തെ കാര്യം, അളിയൻ മാത്രമല്ല, അളിയൻ വരും തോന്നുന്നുണ്ട്, ഉച്ചയ്ക്ക് വരും തോന്നുന്നുണ്ട്. ബാക്കി എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. പക്ഷെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നമുക്ക് വലിയൊരു പണിയാണ് തന്നേക്കുന്നത്. ഒരു ആനേനെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മേയ്ക്കാൻ പറ്റും, പക്ഷെ മൂന്ന് പിള്ളേരെ അത് ടാസ്ക് ആണ് ഗൈസ്.
പിള്ളേരെ
എന്തായാലും വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്ത് ഞാനും മിച്ചും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഡ്യൂട്ടി അതാണ്. കിച്ചണിൽ തകൃതിയായിട്ട് നല്ലൊരു ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ 1 ഇയർ ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, 1 ഇയർ എബോ ആയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ ഈ ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട്.
അതെ,
അപ്പം എനിക്ക് ആ ഒരു ഭാഗത്തിന്റെ ഒന്നും അറിയത്തില്ല. എന്നോടിപ്പം നോൺ വെജ് വെക്കാൻ പറഞ്ഞാൽ ഞാൻ വെക്കും, വെജ് വെക്കാൻ പറഞ്ഞാൽ ഞാൻ വെക്കും, പക്ഷേ ബിരിയാണി വെക്കാൻ പറഞ്ഞാൽ ഞാൻ വാലും പൊക്കി ഓടും.
വെക്ക്. ബിരിയാണി വെക്കാൻ പറഞ്ഞ അറിയില്ല, അറിയില്ല.
അതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ സെറ്റാക്കിക്കോ, എനിക്ക് വേറെ എന്തെങ്കിലും കുഞ്ഞു പണി, അടിയിൽ കുഞ്ഞു പണി തന്നാൽ മതി പറഞ്ഞു.
സെറ്റപ്പ് ആക്ക്.
അവരെ കുഞ്ഞു പണിയാക്കി വലിയ പണി എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ നമ്മൾ പിള്ളേരെ ഒന്ന് മേയിച്ചെടുക്കുക എന്നുള്ള കുറച്ച് പേടിയുണ്ടെങ്കിൽ അത് എന്നെ മാത്രമേ ഉള്ളൂ. ഞാൻ തല്ലിയിട്ടോ കൊന്നിട്ടൊന്നുമല്ല, പക്ഷെ ഞാനൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം കണ്ടം വഴി ഓടും കേട്ടോ. അതെന്താന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാവരും പറയും കേട്ടോ, അമ്മൂനെ മാത്രമേ ശകലം പേടിയുള്ളൂ, വേറെ ഒറ്റ ഒന്നര പേടിയില്ല. കാരണം ഞാൻ ഓവറായിട്ടൊന്നും കൊഞ്ചിക്കാൻ നിൽക്കില്ല. കൊഞ്ചിക്കും, മൂന്ന് പേരെയും കൊഞ്ചിക്കും, പക്ഷെ ഒരു ലിമിറ്റ് ഉണ്ടാവും എല്ലാത്തിനും.
അതെ,
അതെപ്പോഴും നല്ലതാട്ടോ. നമ്മൾ കൊഞ്ചിക്കുന്ന ടൈമിൽ കൊഞ്ചിക്കണം, എല്ലാം നല്ല പറയുന്നത്. എന്നാലും ഒരാളെങ്കിലും ഒരു ഇച്ചിരി പേടിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ഒതുങ്ങി നിൽക്കുള്ളൂ.
നിക്കുള്ളു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്നിട്ടാണ് പിള്ളേരെ മേക്കലാണ് നമ്മുടെ വിശേഷം. എന്തായാലും ഇന്ന് നമ്മളെല്ലാവരും കലവറയിലും നിലവറയിലും ഒക്കെ ഉള്ള എല്ലാത്തിനെയും പുരട്ടി വീഡിയോക്കകത്ത് ഇടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എന്നിട്ട്
വന്നിങ്ങ നീങ്ങി വന്നേ.
കറിയാ ഇത് എന്നിട്ട് പൗഡർ ഇട്ട് കുളിപ്പിച്ച് വെച്ചേക്കണ എല്ലാത്തിനെ.
അത് തുടയ്ക്കാൻ മൂന്നെണ്ണം സമ്മതിക്കണ്ടേ? മൂന്നെണ്ണത്തിന് നോക്കിയേ,
ആന്റിയുടെ ഓരോരോ കലാവിരുതുകളെ.
എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ബാക്കി ഇവിടെ ഒരു പൊട്ട പാത്തി
അന്നിന്നെ പാത്തിയ
നിന്നെ പാത്തി ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും.
ആ എന്തെല്ലാം വിക്രിയകളാ.
ഈ കത്തിക കണ്ട ഇതാണ് കൈ പ്രശ്നം.
ആ ചാടിത്തുള്ളാണ്ട് നിക്ക് രണ്ടെണ്ണം.
ഏത് കളറാ വേണ്ടേ? ഏത് കളറാ?
ഇതാ പൊട്ടൊന്ന് തൊടിയിച്ച് കൊടുക്കട്ടെ പ്ലീസ്.
ആ അതല്ല പറഞ്ഞേ, ഇവിടെ കളർ അനുസരിച്ച് നമ്മൾ ചോദിക്കണം ഏത് കളർ വേണം. അവര് പറയുന്ന കളറെ തൊടാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. സെറ്റ് നിനക്ക് തലയും കൂടെ ചെയ്യും.
ആ തെറ്റ്.
ദേ മുഖത്തൊക്കെ പൗഡർ ഇരിക്കും.
പൗഡറാണ് ഏറ്റവും കൂടുതൽ. ഒന്നാനങ്ങാണ്ട് നിക്ക് പിള്ളേരെ. ആ പൗഡറും ആ പൊട്ടൊക്കെ ഒന്ന് മര്യാദക്ക് കുത്തട്ടെ.
പാറപ്പനെ ഒരുക്കിയിട്ടും കാര്യമില്ല, അവളിരിക്കില്ല. അവള് 5 മിനിറ്റ് കൊണ്ട് അവള് കൊളവാക്കും.
5 മിനിറ്റ് കൊണ്ട് ആള്
പക്ഷെ മറ്റവന്മാരുണ്ടല്ലോ അതല്ല കേട്ടോ, അവന്മാർ ഇച്ചിരി ബ്യൂട്ടീഷ്യനിൽ ഇച്ചിരി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആൾക്കാരാണ്.
ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആൾക്കാരാ.
ആ ചാടാണ്ട് വർത്താനം പറ.
എന്തിട്ട് കാണിക്കേ?
എന്റെ ദൈവമേ, ഒരു ഡാൻസ് കളിച്ചാണിച്ചേ. മൂന്ന് പേരും കൂടെ ഒരു പാട്ടിന് ഡാൻസ് കളിച്ചാണിച്ചേ. ചാടാണ്ട് ചാടാണ്ട് കളിക്ക്, ചാടാണ്ട് കളിക്ക്. ആ TV ഒക്കെ ചുമ്മാ വെച്ചോ.
TV ഒന്നുമില്ല, പാട്ട് പാടും, അപ്പൊ ഡാൻസ് കളിക്കാം. ഫേഡവേന
അന്നപ്പാത്തിയ പാടാം, അതിന് കളിക്കുവോ?
അന്നെന്ന പാത്തിയ പട്ടിക്ക് പാത്തിയ പതിക്കൂല പാത്തിതോ പതിത്തോ.
ഇത് ചാട്ടം മാത്രമേ ഉള്ളൂ. എന്റെ ഗൈസ്
ഇത് ചാട്ടം മാത്രമേ ഉള്ളൂ. ഈറ്റങ്ങ ഏതാ കണ്ട് മറ്റേ പാർക്കിൽ പോയ പോലെ ഏതാ കണ്ട്. ആ
ചാടിക്കൊണ്ടിരിക്കുന്ന അല്ലേ? അന്നാ വീഡിയോ കട്ടാക്കിയ കാച്ചോ. ഈ ചാട്ടമാണ് മര്യാദക്കുള്ള ഡാൻസ് അല്ലെങ്കിൽ വീഡിയോ കട്ടാക്കിയേക്ക്.
ആ പോവാണ്.
മര്യാദക്കുള്ള ഡാൻസ് കളിക്ക്, മര്യാദക്കുള്ള ഡാൻസ് കളിക്കണേ.
അവിടെ നീ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്, അവരതേപോലെ ചെയ്യട്ടെ.
ആകെ ഒരു ശകലം പേടിയുണ്ടെങ്കിൽ അതെന്നെ മാത്രമേ ഉള്ളൂ. ഒരാളെങ്കിലും പേടിയില്ലെങ്കിൽ ശരിയാവില്ല അല്ലേ?
അതെ
പക്ഷെ ഞാൻ വഴക്ക് പറഞ്ഞിരുന്നില്ല, ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്ന് ഓടും. അമ്മ പറയൂട്ടോ, അമ്മുനെ മാത്രമേ കുടുംബത്തെല്ലാത്തിനും പേടിയുള്ളൂ അല്ലേ ജാനി?
1, 1, 1, 1, 2, 2, 2, 3, 3,
ഇതേ പൂഞ്ച ചേച്ചി നല്ല ഡാൻസ് കളിച്ചായിരിക്കും. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കാണ്.
1, 2, 1, 2, 3, 3, A, B, C, D, E, F, G, H, I, B, A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, R, U, T, U, V, W, X, Y, and Z.
ഇത് കാണുന്നവർക്ക് തല ഇറങ്ങും. ഇതിന് പറയേ.
Y, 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 A, B, C, D.
കൊറേ പേര് എന്റെ അടുത്ത് പേഴ്സണൽ ആയിട്ടൊക്കെ ഒന്ന് പറഞ്ഞായിരുന്നു, 3 പേരുള്ളതുകൊണ്ട് നല്ല രസമല്ലേ, ഭയങ്കര രസമാണ്.
അതെ, മൂന്നെണ്ണത്തേക്ക് മൂന്ന് സ്ഥലത്തേക്ക് വിടാൻ പോവാ.
മൂന്നെണ്ണ മൂന്ന് സ്ഥലത്ത് പോയിട്ട് ഞാൻ 2 ദിവസം വീട്ടിലിരിക്കാൻ പറയും, ഒന്ന് സ്കൂളിലെ അംഗൻവാടിയിലൊക്കെ പോയി തരുമോ, സമാധാനത്തോടെ ഇരിക്കാനാണ്.
മതി മതി മതി, ഓക്കെ സെറ്റ്. ഇവിടെ എന്താ നടക്കണേ?
അതാ ഞാനും ചോദിക്കുന്നേ, കൊറേ നേരമായി ഞങ്ങളിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കണ കണ്ട്
ചെരുപ്പ് അവിടെ വെക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും, അവിടെ വെക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും. ഇത് എന്തൊരു സംഭവം ഇത്? ഇവിടെയാണെങ്കിൽ ചെളിയൊന്നുമില്ല.
ചെരുപ്പില്ലാണ്ട് മുറ്റത്തോട്ട് ഇറങ്ങത്തില്ല.
ആ വൃത്തിയായിട്ട് മഴ പെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ആയിട്ട് നടക്കുന്ന സ്ഥലമാണ്.
അതെ,
എന്താ പിള്ളേരെ രണ്ടെണ്ണം ഇവിടെ മിണ്ടാണ്ട് വന്നിക്കണേ?
ഞങ്ങള് വെറുതെ വന്ന് നിന്നതാട്ടോ. ഞാൻ ഇവരോട് കളിക്കാൻ വേണ്ടി വന്നതാ.
അത് ശരി, എന്ത് കളി? സാറ്റ് കളിയാണോ?
വട്ടം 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 നാരങ്ങ
വട്ടം വട്ടം നാരങ്ങ കളി ഛർദിക്കൂട്ടോ, എനിക്ക് പരിചയമുള്ളതോ.
ആണോ?
സാറ്റ് കളിയാണെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്നാ മതി.
എന്നാ ഞാൻ എണ്ണാം.
ആ എന്ന്
ഞാൻ നോക്കിയപ്പോ എല്ലാ ഫോൺ മാനിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കളിക്കാൻ എല്ലാത്തിനും കൂടെ കൂടി എവിടെയെങ്കിലൊക്കെ പോയിരുന്നോളൂല്ലോ.
പഴയ കളികളിലൊന്ന് സാറ്റ്.
ആ സാറ്റ് കളിക്കാൻ പോണേ. ഞാൻ എണ്ണാൻ പോവാട്ടോ, എണ്ണാൻ പോവാണെ പോയി വിളിച്ചോ. 1 2 4 5 6 7 8 9 10.
ഒളിക്കി ഒളിക്കി, അവല്ല അവിടെ പോയി ഒളിച്ചു, ഒളിക്കി ഒളിക്കി, കൊച്ചൊളിക്കില്ല.
ഒളിച്ചാലും ഒളിച്ചില്ലേലും സാറ്റ് സാറ്റ്.
സാറ്റേ അത് ചെരുപ്പിടള്ളൂ, അതിന് വേണ്ടി ഒരു 10 കൊടുക്കണം കേട്ടോ.
ആ കഴിഞ്ഞ 10. അയ്യോ പിള്ളേരെന്തി? ആ പൂച്ച ഞാനീ സാറ്റ് മണ്ടന്മാരാട്ട പിള്ളേരെന്തിനും ചപ്പ എനിക്ക് വരും. ജസ്റ്റ് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ പിള്ളേരെന്തിയെന്ന്.
സാറ്റ് കളി വരുന്നുണ്ടാ? പൂഞ്ചാണ് എണ്ണണേ.
ജാനിയും പാറു എണ്ണിണ്ടെങ്കിൽ അവരിങ്ങോട്ട് ഓടിപ്പോന്നു കാറ്റടിക്കണേലും മുന്നേ. അച്ഛൻ്റെ ഇടയ്ക്ക് വിളിക്കലില്ല എന്ന് പറഞ്ഞോളൂ, എണ്ണാൻ നിൽക്കുമ്പോ തന്നെ അങ്ങനെ പറയണം.
എല്ലാം കഴിഞ്ഞിട്ടാണ് സാറ്റ് പറ.
ഒളിച്ചില്ല. അത് പാർവതി ചെരുപ്പിടാൻ നിന്നോണ്ടോ ഒളിക്കുന്നതിന് ആള് കണ്ടുപിടിച്ചു.
ഒന്നുകൂടി ഒരു 10 വരെ എണ്ണ്. ആ
1 2 3 4 5 6 7 8 9 10, 11 12 13 14 15 16 17 18 19 21 22
കാണിച്ചു കൊടുക്കും.
മതി.
23 24.
ആ പൂഞ്ച വേറെ സ്ഥലത്തേക്ക് നോക്കണത്.
അതുണ്ടല്ലോ ഇവളുമാര് നമ്മളെല്ലാവരും പോകുന്നിടത്തോട്ട് എല്ലാം കൂടെ മാഴപ്പടക്കം മുടക്ക് പുറകെ ഓടി വരും.
വരും, എന്നിട്ട് അവിടെ നിന്ന് പോകും.
ഞാൻ ഈ കളിക്കില്ല, ഇത് കള്ളക്കളിയാ. ഞാൻ കളിന്ന് പിന്മാറി. ഇത് കള്ളക്കളിയാ. ഞാൻ പോകുന്നതിന്റെ പിന്നാലെ എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് പോരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കളിന്ന് പിന്മാറി.
കളി നിർത്തിയില്ലേ? എനിക്കറിയാം അപ്പഴേ.
ഞാൻ അടുക്കളകളുടെ പോവാ.
ഓക്കെ, നീ പോയിട്ടോ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടോ.
ചോറായി, ചോറ് റെഡി. ഇന്ന് ഞങ്ങള് ബിരിയാണിയാണ് കേട്ടോ.
ബിരിയാണിയാ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണിയാ.
ബിരിയാണി സ്പെഷ്യൽ ബിരിയാണിയാണ്. അതിനുള്ളത് ചിക്കൻ വറുത്തോണ്ടിരിക്കണു. പിന്നെ ഇപ്പൊ കായ അതേ ഒലത്തി വെച്ചിട്ടുണ്ട് കഞ്ഞിക്ക്.
കായവറുത്ത് കഞ്ഞി, കായക്കറി
കഞ്ഞിക്ക്. പിന്നെ ചിക്കൻ അച്ഛൻ തൈര് മേടിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്കിതൊന്നും പറ്റില്ല, എനിക്ക് ഇത്തിരി മീനിന്റെ വേണം. അപ്പൊ അത് ഇതിലെ പോകുമ്പോ മേടിക്കാന്ന് വിചാരിച്ചേക്കണം മീൻ.
മീൻ ആയിക്കോട്ടെ.
അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ അലിക്ക് 2 കഷ്ണം മീനും കൊടുത്തു, 2 കഷ്ണം ഇറച്ചി കൊടുത്തു.
ആ
അവൻ ഉഷാറായിട്ടുണ്ട്. കയ്യിൽ നിന്ന് അങ്ങോട്ട് വന്നിട്ട് മേടിച്ചാ കൊണ്ടുപോയി.
അതെ,
ചാടിയിട്ട് ഞാൻ കരുതി എന്നെ മോന്ത തകർക്കുന്നു. അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോണു അല്ലേ വിച്ചു?
അടുക്കള വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ നടക്കട്ടെ.
ഇത്ര തന്നെ എന്നും. അതെ അതെ.
രാവിലെ തന്നെ വന്നോട്ടോ. ഇത് നോക്കിയേ ജാനി, ജാനി ഇവിടെ കുളിക്കാൻ വേണ്ടി പോയി. ഞങ്ങള് മീന് തീറ്റ കൊടുക്കാ. കുറച്ച് കൊടുത്താ മതി കേട്ടോടാ. രണ്ടും ഉണ്ടല്ലോ അല്ലേ?
കുറച്ച് കൊടുത്തത്
കുറച്ച് ചിട്ടാ മതി. ഓക്കെ, സെറ്റ് മതി.
മതി.
തിന്നണത് കണ്ടാ
ഇതിപ്പോ ഒരെണ്ണം മാത്രമേ തിന്നുന്നുള്ളോ? പച്ച എടുക്കുന്നില്ലേ?
മറ്റേ തിന്നോളൂ, മറ്റേ തിന്നോളൂ. മറ്റേ ഇന്നലെ കൊണ്ടുവന്നപ്പോ തന്നെ ഒരു ഇത്തിരി ഉഷാർ കുറവായിരുന്നു അവന്. ഞാൻ എന്നിട്ട് കൊറേ നേരം മാറ്റിയൊക്കെ ഇട്ടിട്ടാണ് ഒന്ന് റെഡിയായത്.
സെറ്റ് ആയതല്ലേ?
പച്ച പോയില്ലോ, പോയില്ലല്ലോ.
അച്ഛ ഒങ്ങാൻ പോയാ? എവിടെ? ദേവ അച്ഛ അവിടെ ഉണ്ട്. അവന് വേണം, വേണ്ട വരുമാനം തിന്നോളൂ.
അതിനപ്പുറം ഈ ചുമലെല്ലാം തിന്നു തീർക്കും തോന്നുന്നുണ്ട്.
ഏയ്, അവര് തുപ്പും, തിരിച്ചു തുപ്പും.
ആണോ? ആകാംക്ഷയോടെ നോക്കി നിൽക്കുക.
ഈ സാധനം ഇവിടെ വെച്ചാ പണിയാ ഗൈസ്.
ആ, അതെ അതെ അതെ, കൊണ്ടോക്കോ. അടിച്ചു മാറ്റി തിന്നതാട്ടോ, അണ്ണാക്കൊള്ളി പോയി. ഞാനൊരു കഷ്ണം തിന്നോക്കട്ടെ.
ഓ,
എന്നിട്ടോ മഞ്ഞ
അവിടെ ബിരിയാണി ചെമ്പ് തപ്പണം,
എന്നിട്ട് വെച്ചല്ലേ കശുവണ്ടിക്കൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടാ?
കുറച്ച് മേടിച്ചു വെക്കണല്ലേ.
ഓ സൂപ്പർ.
ആരോഗ്യപരമായി ഇത്തിരി ശരീരം നോക്കാണ്ട്.
അടുക്കളോട്ട് പോവാൻ പറ്റത്തില്ല കൈസ്, അങ്ങോട്ട് തട്ടിയിട്ട് കേറാൻ വയ്യ കേട്ടോ. അതുകൊണ്ട് ഞാൻ ദേ തിരിച്ചു പോവാ.
എന്തൊരു സംഭവം ഇത്?
അതെന്തിട്ട് സംഭവം ഞാനും ചോദിച്ചു. ഇത് ജാനി കുഞ്ഞായിരുന്നപ്പോ നമ്മൾ എറണാകുളത്ത് നിന്ന് മേടിച്ച ഡ്രസ്സാണ്. അന്നൊന്നും ഇടാണ്ട് ഇപ്പതേ വലിച്ചേറ്റിട്ട് നടക്കാ.
ഒരു 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെടുത്ത് കാട്ടിക്കളയും.
5 മിനിറ്റ് ഉണ്ടാവുള്ളൂ. അത് ഞാൻ അടുത്ത് കാട്ടിക്കളയും.
എന്തി
എന്തി പറ്റുന്നില്ലേ?
പറ്റുന്നില്ല.
പറ്റുന്നില്ല താനും തൻ്റെ ഒരു മുടിയും.
മുടിയെ കെട്ടി വെച്ചില്ലെങ്കിൽ ഭയങ്കര ചൂടാ ഗൈസ്. എന്റെ പൊന്നെ, ഞാൻ ചൂടാന്ന് പറയില്ല. ചൂടാന്ന് പറഞ്ഞാൽ എന്നാലും എനിക്കിട്ട് പണി കിട്ടും. പെട്രോൾ അടിച്ചിട്ട് അടച്ചു വെക്കാണ്ടിരുന്നാള്. ഇന്ന് എന്തായാലും അച്ഛൻ എനിക്ക് റംബൂട്ടാൻ പറിച്ചു തരണം കേട്ടോ.
പെട്രോൾ അടിച്ചിട്ട്
ഞാൻ ഒരു മൊത്തം കിളി കൊത്തിക്കൊണ്ടോ.
ആകെ 5 എണ്ണം ഉള്ളതെന്ന്
ഞാൻ എത്ര നാളായിട്ടാ ഇതിന്റെ മേളിൽ കൂടെ കയറിയാൽ മതി. മറ്റേ ഇതെടുത്തിട്ട് മൊത്തം പറിക്കാലോ നമുക്ക്.
മൊത്തം പറിക്കണോ?
ആ മൊത്തം പറിച്ചു. എന്തിനാ അത് വെച്ചേക്കാൻ? തിന്നു നോക്കോളില്ല.
കണ്ട കുറച്ചുള്ളൂ.
എന്തിനാ വെച്ചു വെറുതെ കളയുന്നു.
അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് 3-4 5-6 7-8 അത്രേ ഉള്ളൂ.
എനിക്കാണിപ്പോ ഭയങ്കര ചക്ക തിന്നാൻ പൂതി, ഭയങ്കര കൊതി.
കഴിഞ്ഞ ദിവസം തിന്നല്ലേ?
അത് അങ്ങ് ശരിയായി സെറ്റായില്ല. എന്തിനാ തുറന്നു വെച്ചേക്കുന്നത്?
അങ്ങനെ അടച്ചു വെച്ചേക്ക്. ആ ശരിയായില്ലേ?
വരൂ വരൂ.
വരാം. ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട് കുറെ നാളായില്ല ദൈവമേ. ഇവിടെ നിറച്ച് മത്തനും കുമ്പളങ്ങയും ആണ് കേട്ടോ കയറി കിടക്കുന്നേ. നമ്മുടെ വീടിന്റെ മുകളിലേക്കൊക്കെ കുമ്പളം കയറി കിടക്കുന്നത്.
കാടായി
അവിടെ ഉണ്ടായും കിടക്കുന്നുണ്ട് കേട്ടാ.
കായുണ്ട് ഉണ്ട്.
അവിടെ ഉണ്ടായി കിടക്കണ്ടേ?
ആ ഒരെണ്ണം ഉണ്ടായി കിടപ്പുണ്ടല്ലേ?
ദേ കിടക്കണേക്ക് കിടക്കണ കണ്ട കണ്ട.
ആ ഉണ്ട് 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 ഉണ്ട്. ഒരെണ്ണേ ഉള്ളൂന്ന് തോന്നുന്നുണ്ട്.
ആ ഒരെണ്ണുള്ളൂ.
അത് വലുതാവാൻ സമയം പിടിക്കില്ലേ?
ദേ അതേപോലെ ഇത് അവിടെ ഉണ്ടാവുന്നുണ്ട്, ഫുള്ള് ഉണ്ടാവുന്നുണ്ട്.
ഏ
പുഴുവല്ലേ?
പുഴു കുത്തി പോന്നെന്ന്.
കൊതുകല്ലേ?
കൊതുക് കുത്തുവോ?
ആ അപ്പൊ അതിനെന്തെങ്കിലും പോംവഴികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്.
ആണോ?
കൊതുകുത്തും. ഇന്നലെ മത്തന്മ ഒരു ചെറിയൊരു കായ ഉണ്ടായതായിരുന്നു, അത് പഴുത്തു പോയി. കൊതുകുത്തി ഉണ്ടാവും.
എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ.
കൂടുണ്ട്
ഇവിടൊക്കെ കാണിക്കുമ്പോ എല്ലാവരും ചോദിക്കും എന്താ ഒരു നീറ്റായിട്ട് നിങ്ങൾ ഇടാത്തത്. ഇവിടെ ഫുള്ള് മത്തം പടം നടക്കാണ്ട് നമ്മള് പറിച്ചു കഴിഞ്ഞാൽ തീർന്നു.
ഇവിടെ മൊത്തം. എന്തേ കണ്ട കൃഷിയാണ് ഫുള്ള്. കണ്ട കണ്ട.
നമ്മളിവിടെ ഒരുക്കിയതല്ലേ? ഞാനും മിച്ചും കൂടി ഇതിന്റെ പകുതി ഒരുക്കിയതാ. പക്ഷെ പെട്ടെന്ന് കാടായി.
കളഞ്ഞതാ.
മഴയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴയൊക്കെ കഴിയട്ടെ ഇനിയിപ്പോ.
ഇത് ഏത് വഴി കൂടെ പോണേ? കാട്ടുവഴി കൂടെയൊക്കെയാണ് പോണേ.
ഞാനും അത് ആലോചിക്കുന്നത്.
ഈശ്വര അമ്മേ. ദേ കണ്ട, ഇന്നലെ ഇതും ഒരു മത്തൻ ഉണ്ടായതാണ് കേട്ടോ. കണ്ട, അത് കൊഴിഞ്ഞു വീണു. അത് അടിയിൽ കൊഴിഞ്ഞു.
ഇങ്ങോട്ടേക്കൊക്കെ എന്നിട്ട് എത്ര നാളായി പുലാസ ഇത് പൊങ്ങുന്നില്ലല്ലോ അച്ചോ.
തേ കിടക്കണം. പുലാസാൻ പൊങ്ങും, അത് ഇത്തിരി വെട്ടമുള്ളടത്ത് കിടക്കണം.
നമ്മുടെ അലീനെ ഉണ്ടല്ലോ വേണമെന്ന് പറഞ്ഞൊരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ദേ കിടക്കണം.
ഹായ് അലി.
കണ്ടാ?
അലി. അമ്മ കഴിഞ്ഞ ദിവസം, അമ്മ ഇന്ന് രാവിലെ ചിക്കൻ വലിയ പൊന്തം കഷ്ണമായിട്ട് വന്നിട്ട് അലി, അലിമോനെ, മോളെ. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ എന്നെ ആയിരിക്കും മോളെന്ന് സ്നേഹത്തോടെ വിളിച്ചത്. എന്നാ അമ്മ നിന്നെ അല്ലടി ഞാൻ അലീനെ വിളിച്ചതാണ്. അലി
ഇത് ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ അതിനെ. അപ്പൊ കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞ് കുറച്ച് ഞാൻ വീട്ടിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പേ ഇവര് പറയണ് കൊടുക്കൊന്നും വേണ്ട, ഇവിടെ കിടന്നോട്ടെ, അതിന്റെ ആയുസ് എത്തുന്നിടത്തോളം വരെ അവിടെ കിടന്നോട്ടെ.
നിന്റെ നെഞ്ചത്തും കാണണം.
ആ നിന്റെ നെഞ്ഞത്തെങ്ങാനാണ് കിടക്കണേ, അവിടെ കിടന്നോട്ടെ, അതിനെ കൊടുക്കണ്ടെന്ന്.
അവനെ കൊടുക്കാന്ന് വെച്ചോണ്ടല്ലോ എനിക്ക് ഈ ടാങ്ക് അത്ര ഒരു തൃപ്തിയില്ല കേട്ടോ. ഇത് പൊട്ടിപ്പോകുന്ന എനിക്ക് പേടിയുണ്ട്. നമുക്ക് ഓൾറെഡി ഒന്ന് പൊട്ടിപ്പോയതാണ്, രണ്ടാമത് ഇതിന്റെ അടിഭാഗമൊക്കെ പൊട്ടി പൊട്ടി കിടക്കുന്നുണ്ട്.
ഇത് മെയിൻറ്റെയിൻ ചെയ്യണം.
അപ്പൊ അതുകൊണ്ടൊരു ടെൻഷൻ പൊട്ടിപ്പോകുന്നു.
ഓക്കെ, തല നോക്കി
വലിയ മഴയൊക്കെ വരുമ്പോ അമ്മ പറയും കേട്ടോ, അലി ഇപ്പൊ നമ്മുടെ കുളത്തിലുണ്ടാവുന്നു.
ഇപ്പൊ ഭയങ്കര സൈസായി ആള്.
ആള് സൈസായി. ഇങ്ങനെ നോക്കുമ്പോ വലിയ സൈസ് ഇല്ലെങ്കിലും അല്ലാണ്ട് എടുത്തു തരുമ്പോ നല്ല കട, നല്ല കടി കിട്ടും വലിയ ആള്.
വെള്ളമൊക്കെ കളഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നല്ല ഫീറ്റ് ഉണ്ട്. ഇവിടുന്ന് എൻ്റെ ഈ ഒരു ഫുൾ കൈ ഉണ്ടാവും ശരിക്കും നോക്കണമെന്നുണ്ടെങ്കിൽ.
അടുത്ത സെക്ഷൻ ഇവര് ഇങ്ങോട്ടേക്കൊക്കെ ഞാൻ വന്നിട്ട് എത്ര ദിവസമായെന്നറിയാമോ?
അടുത്ത സെക്ഷൻ ഇവിടെ നമ്മുടെ പറമ്പിൽ ഒന്നാമത്തേല് ഒരു പ്രാവശ്യം ഒന്ന് മഴ പെയ്താൽ മതി, അച്ചാറും മുച്ചാറും നിറച്ച് ചെടി അങ്ങോട്ട്.
ചെടി കയറ് വെള്ളിച്ച കഴിഞ്ഞ ആഴ്ച ഒരുക്കിയിട്ട പറമ്പാ നോക്കി മൊത്തം കുളമായി.
അതായത്
ഇതിനകത്തുള്ള മീനുകളൊക്കെ എന്തിയേ?
അതിനകത്ത് മീനുകളുണ്ട്, പക്ഷെ കണ്ട കണ്ട അങ്ങനെ വെള്ളമൊക്കെ വിടണ കുഞ്ഞിതാ ഒക്കെ.
ആ ഉണ്ട് കുഞ്ഞുപാവകളാട്ടോ മൊത്തം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിലെ മീനെ വിൽക്കുന്ന ആൾക്കാരെ കണ്ടു കേട്ടോ. അവര് നമ്മളെ കുറെ നാളായിട്ട് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു എന്ന്. അവരാണ് ഈ മീനെ ചോദിച്ചത് കേട്ടോ, നമ്മുടെ അലീനെ ചോദിച്ചത്. എന്നാ വിച്ചു,
ഞാൻ ഇതൊന്ന് മാറ്റി നോക്കാനായിട്ടേ.
ഞാൻ എപ്പോഴും വിച്ചുവിൻ്റെ അടുത്ത് പറയട്ടെ ഇത് ക്ലീൻ ചെയ്യാൻ വെച്ചു, പക്ഷെ വിച്ചു സമ്മതിക്കില്ല.
ഇത് ക്ലീൻ ചെയ്ത അല്ല, ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഐറ്റങ്ങൾക്ക് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാലേ വലിയവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇതൊക്കെ വേണം. അതല്ലെങ്കിൽ ഐറ്റങ്ങൾ ഫുള്ള് തിന്ന് തീർക്കും.
പറമ്പിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, നിറച്ചു കൊതുകാട്ടോ ഈ പുല്ലുകളൊക്കെ വന്നിട്ട്.
കൊതുക കൊതുക പിടിച്ച് കടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നല്ല സുഖമുണ്ടാവും.
അച്ചു, സിന്ധു അമ്മയുടെ ന്യൂ ലുക്കിനെ പറ്റി എന്താ പറയാനുള്ളേ?
ഓ സൂപ്പറായിണ്ട്, അടിപൊളിയുണ്ട്.
ഇന്നലെ വിളിച്ചായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായേ. പക്ഷെ ഞാൻ വിച്ചുവിനോട് പറയാൻ മറന്നു കേട്ടോ. വിച്ചു നല്ല രാത്രിയിലാണ് വന്നത്. വിഷ്ണു എന്തേ, വിഷ്ണു എന്തേ, അവനെ കാണിച്ചേ കാണിച്ചേന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വിച്ചു ഇല്ല ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആണോ?
ഞാൻ രാവിലെ കൊണ്ട് കാണിച്ചപ്പോ വിച്ചു അന്തം കുന്ന്, ഇത് മമ്മി തന്നെയാണോ,
ആ ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കളർ ചെയ്തോ മുടിയലെന്ന്.
ആ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നല്ല രീതിയിൽ ചിലപ്പോ കേറിപ്പോവും.
അതെന്നോട് പറഞ്ഞു കേട്ടോ, എടി അമ്മയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറയണേ.
നല്ല ഭംഗിയായി ആ ഒരു. പക്ഷെ അമ്മ എപ്പോഴും ആ മുടി കെട്ടി വെക്കണ പോലെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നശിച്ചു പോകും.
അശോ അല്ല, ഇത് ഇന്ന് ഒറ്റ ദിവസത്തേക്ക് കണ്ട് ചെയ്തതാണ് സ്മൂത്തനിങ്. ആ അങ്ങനെ എന്തൊക്കെ പറയും.
സ്മൂത്തനിങ്ങോ എന്തൊക്കെ പറയാ. എനിക്ക് ഇവരുടെ ഭാഷയൊന്നും വലിയ നോളജ് ഇല്ല.
എനിക്ക് ഇതിനെപ്പറ്റി വലിയ നോളജ് ഇല്ല കേട്ടോ. ആ എനിക്ക് വലിയ നോളജ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ള മുടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, എനിക്ക് അത്രേ ഉള്ളൂ.
ഞാൻ
വിച്ചു വന്നിട്ട് ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറയണേ, അമ്മു വിഷമിക്കണ്ട, അമ്മു സിന്ധുമ്മയുടെ പ്രായമാകുമ്പോ അങ്ങനെ വെട്ടിക്കോളാൻ. അതുവരെ എനിക്ക് ആവശ്യമില്ലതപ്പൊ അർത്ഥം.
നമ്മുടെ പ്രായമാകുമ്പോ നമുക്ക് ഇത്രയും വെച്ച് മുടി കുറയ്ക്കാലോ. അപ്പൊ അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്തിട്ടാന്ന് വെച്ച് ചെയ്തു. ഇപ്പോഴത്തെ ഒരു ലെവലില് അമ്മൂനെയും കൊണ്ട് ഷോപ്പിൽ കയറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മീറ്റർ കണക്കിന് അവർ അളന്ന് മേടിക്കും പൈസ. അപ്പൊ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇപ്പൊ വേണ്ട നമുക്കൊന്നും.
ഓ അങ്ങനല്ലേ. എനിക്ക് സിന്ധാമ്മയുടെ മുടിയിൽ എന്തെങ്കിലും നന്നായിട്ട് എനിക്ക് നടക്കാത്ത സ്വപ്നങ്ങളൊക്കെ ഞാൻ അമ്മ ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ അമ്മയോട് എപ്പോഴും പറയും, അമ്മ മുടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിടണം കേട്ടോ, നല്ല ഭംഗിക്ക് കളറൊക്കെ ചെയ്തിടണം.
ഞാൻ സപ്പോർട്ടല്ലാന്നിട്ടുള്ള അല്ലാട്ട പറയണേ. ഞാൻ അമ്മൂനോട് ഞാൻ പറഞ്ഞു, അതല്ല ഞാൻ അമ്മൂനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി നീ പോയി കളർ ചെയ്തോ, ഇത്രയും പൈസയാവും.
അല്ല നമുക്ക് എനിക്ക്
ഞാൻ പറഞ്ഞു, ചെയ്തോ, നീ ചെയ്തു, നിനക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ചെയ്തോ, നല്ല ഭംഗിയല്ലെന്ന് ഞാൻ പറഞ്ഞു.
2000 രൂപ.
പിന്നെ ആളാണെങ്കിൽ നീ മടിച്ച് മടിച്ച് തമ്പിട്ട് തമ്പിട്ട് നിൽക്കണേ, അതിനെ എന്നെ പറയുന്നത്
ഞാൻ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ ആ ഒരു പൈസ നമുക്ക് വീട്ടിലെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കാമല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. നമ്മൾ പല ബുദ്ധിമുട്ടുകളിലും, നമ്മൾ സാധാരണക്കാരല്ല, അപ്പൊ പല ടെൻഷൻ, പല ബുദ്ധിമുട്ട്, പല പൈസയുടെ ഇഷ്യൂസ്. ഇപ്പൊ നമ്മളോട് ഒത്തിരി പേര് വന്നിങ്ങനെ കടമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചിന്തിക്കൂട്ടെ, ദൈവമേ എനിക്ക് ഒത്തിരി പൈസ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ കൊടുത്തേനെ. പക്ഷെ എൻ്റെ സിറ്റുവേഷനും നിങ്ങളെയൊക്കെ പോണൊക്കെ തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പൈസയ്ക്ക് അത്യാവശ്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ഞാൻ ചിന്തിക്കും, ആ 2000 രൂപ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്തൂടെ, അങ്ങനെ ചിന്തിക്കും.
ചെയ്തോട്ടെ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ വേറെ ഒന്നും നടക്കില്ല. പിന്നെ ആ കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ,
അത് ശരിയാ, നമ്മുടെ സ്വപ്നം നേടിയെടുക്കാൻ പറ്റില്ല അല്ലെ?
പറ്റില്ല, ആ ഒരു കാര്യം നടക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം.
സ്വപ്നങ്ങളൊക്കെ അപ്പപ്പം നേടിയെടുക്കണം എന്നാണ്.
ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഇനിയിപ്പോ എന്നാ ഇടുക്കിയിലോട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ വൈകാതെ തന്നെ ഞങ്ങൾ അവിടേക്ക് ഉണ്ടാവും. അപ്പൊ പ്രതീക്ഷിച്ചോ?
സന്തൂർ മമ്മീനെയും ഡാഡീനെയും കാണാൻ പോവും.
യാ, അതെ അതെ, അമ്മ പ്രതീക്ഷിച്ചോ, ഞങ്ങൾ അവിടേക്ക് വരും.
എനിക്ക് ഏറ്റവും സന്തോഷം തന്നെ പപ്പ എല്ലാത്തിനും കട്ട സപ്പോർട്ടാ അമ്മയ്ക്ക്.
ആ
അങ്ങനെയുള്ള ഹസ്ബൻഡിനെ കിട്ടാണ്ട് ശകലം അല്ലെ.
പിന്നെ
എനിക്ക് വിച്ചും നല്ല സപ്പോർട്ടാണ്. എന്ത് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കളർ ചെയ്യണോ പോയി ചെയ്തോ, അത്രേ ഉള്ളൂ കേട്ടോ. അത് പോണൊക്കെ തന്നെ പപ്പായും കേട്ടോ. നിനക്ക് ജീൻസ് ഇടണോ നീ ഇട്ടോ, നിനക്ക് മിഡിയൻ ടോപ്പ് വേണോ നീ ഇട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി മിഡിയൻ ടോപ്പൊക്കെ ഇട്ടോണം വീട്ടിൽ കൂടെ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് അമ്മയുടെ ചെറുപ്പത്തിലെ കിട്ടാണ്ടിരുന്ന സൗഭാഗ്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഇപ്പൊ കിട്ടട്ടെ അല്ലെ, കിട്ടണം, അത് കിട്ടണം.
അതെ
ആ ഒരു സന്തോഷം അവരും അറിയണമല്ലോ.
അതെ,
അതെ, വർത്താനം പറഞ്ഞു ഇവിടെ കുറെ നേരമായി, നേരെ നമുക്ക് അകത്തോട്ട് പോവാം. ഞങ്ങൾ അലീനെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇവന് രാവിലെ ഫുഡ് കൊടുത്താട്ടോ. വലിയ ചിക്കൻ പീസ് കൊടുത്തോണ്ട് അവൻ എര വിഴുങ്ങിയ പാമ്പിനെ പോണക്ക് ഇവിടെ എവിടെയോ കിടക്കുന്നുണ്ട്.
പോട്ടെ. ഒരു ചെറിയ മീൻ പോണക്ക്
ആ അത് ഇന്നലെ പിള്ളേര് പിടിച്ചോണ്ടിട്ടല്ലേ. അത് നെറ്റിയപ്പൊട്ടനാണോ?
നെറ്റിപ്പൊട്ടൻ.
പിള്ളേര് കൊണ്ട് തരും കേട്ടോ. ഇവിടെ ഉള്ള പിള്ളേർക്കൊക്കെ അലീനെ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് വിടത്തില്ല കേട്ടോ, വരും.
അവ യുവന്മാരെ കാണാൻ വേണ്ടിട്ട്, ഈറ്റകളെ കാണാൻ വേണ്ടിട്ട് മീനുകളൊക്കെ പിടിച്ചിട്ട് അവന്മാരനെ കൊടുക്കാന്നുള്ള രീതിയിൽ. ഞാൻ കൊടുപ്പിക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ ചാടി അറ്റാക്ക് ചെയ്താലേ പറയാൻ പറ്റില്ല.
ആ, കുഞ്ഞുങ്ങളല്ലേ.
കൈമെങ്ങാനും ഒരു കടി കിട്ടിയാൽ മതി, കൈ തീരുമാനമാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല, എത്തി നോക്കാനും സമ്മതിക്കില്ല. ചിലപ്പോ ഇങ്ങനെ ഈ പിള്ളേർ ഇങ്ങനെ എത്തി നോക്കി ഇങ്ങനെ നിൽക്കുമേ, ചിലപ്പോ എങ്ങാനും ചാടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും.
മൂക്കിട്ട്
ചാടില്ല, എന്നാലും അതൊരു പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ പറ്റില്ല,
നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വല്ല വീട്ടിലും കുഞ്ഞുങ്ങളല്ലേ നമ്മളപ്പോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലായാലും വല്ല വീട്ടിലായാലും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാ.
നമ്മൾ കെയർ ചെയ്തെടുക്കണം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ. അവന്മാര് പോകുന്നവരെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കും.
യെസ്. അപ്പൊ നമ്മളെ അടുക്കളയിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ ചേച്ചീനെ കാണിക്കാൻ പറ്റില്ല, ആള് ഫുൾ കോലൊക്കെ അലങ്കോലൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിക്കാനില്ലായിരുന്നു. പ്രതീക്ഷയില്ല, ഒറ്റയടിക്കാണ് നമ്മൾ അടുക്കളയ്ക്ക് കയറി വന്നത്. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യിക്കുകയാണ് ഗൈസ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും
ശരി, അവരവിടെ അടുക്കളയിൽ തിരക്കിട്ട് പണി ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ എന്ന് വെറുതെ ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഓടിക്കും നമ്മളെ.
ശരിയാവും. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കട്ടെ.
ഓക്കെ, Bye guys.
അപ്പൊ ബൈ ബൈ.